ഗൈസ്, ഞങ്ങൾ മഴ റൈഡിന് ഇറങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയ സമയം നോക്കി മഴ പെയ്യുന്നില്ല. അല്ലെങ്കിൽ അങ്ങ് ഒടുക്കത്തെ പെയ്ത്ത. ഈ സ്ഥലം മനസ്സിലായവര് കമന്റ് ചെയ്യട്ടോ. ഇതെവിടെയാന്ന് മനസ്സിലായവർ കമന്റ് ചെയ്യുക. ഒരു ക്ലൂ തരാം, കൊല്ലം ജില്ലയാണ്.
കൊല്ലത്തുകാരെ കണ്ടാ മനസ്സിലാവും.
ഇപ്പൊ റോജ കണ്ട അവള് കമന്റ്, അതല്ലാണ്ട് ആരും കമന്റ് ചെയ്യാൻ കാണൂല. അയ്യോ, കൊടുക്കു കൊടുക്കു. തുരങ്കമൊക്കെ കണ്ടിട്ടെങ്കിലും മനസ്സിലാവാൻ നോക്കട്ടെ.
എന്തിനാണോ ഈ പണിഞ്ഞേക്കുന്നത്? എനിക്കിപ്പോഴും അറിയാം ഇവരെന്ത് ഉദ്ദേശിക്കുന്നത്.
ഒരു രസം.
ഇതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുമ്പോ ഉള്ള ഗ്യാപ്പ് ഉണ്ടോ? അല്ല, പാലം പണിഞ്ഞ് ചെയ്താൽ മതിയായിരുന്നു. അടിയിലുള്ള എല്ലാ സ്പേസിനകത്തൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത്.
കുലുങ്ങി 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 കുലുങ്ങി. ഇത് ഏത് കാലത്ത് എന്റെ പണി കഴിയും?
പെട്ടെന്ന് തീരത്തില്ല. ഇനി മഴയൊക്കെ ആകുമ്പോ പണി പതുക്കെ സ്ലോ ആയി.
പെട്ടെന്ന് തീരത്തിൽ ഈ അവസ്ഥ കണ്ടാലേ അറിയാലോ. അതേ കിടക്കും.
ആ, അപ്പത്തേക്ക് ആ പണി എങ്ങനെ തീരാനാ? എല്ലാത്തിനും അതിൻ്റെ സമയമാവും. അല്ലാണ്ട് ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും പഴി ചെയ്ത്
ദേ എവിടെ വന്ന് വേണമെങ്കിൽ പെട്ടെന്ന് കണ്ടു.
ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി നടക്കാനുള്ളത് നടക്കാതെ നടക്കത്തുള്ളൂ.
ഹായ് പുഴ, റോഡിൽ പുഴ.
ഇവിടെ വെള്ളം കേറി. വാവ്, വെള്ള വെള്ള.
ഗൈസ്, റോഡില് പുഴ.
ഇവിടെ നിന്ന് മറ്റേ വീഡിയോ ചെയ്യാം.
ആ മറ്റേ തുണി അലക്കുന്നല്ലേ?
ഈ ചെളി വെള്ളത്തിലാ
ഉമ്മയല്ലേ അത്?
കുക്കു കുക്കുവിന്റെ സന്തോഷം.
അവളാണ് ശരിക്കും സന്തോഷം.
ആ
ചേച്ചിനെ സന്തോഷം കൂടെ കിടക്കുക.
അതിനകത്ത് കുക്കു, ഇതിനകത്ത് കണ്ടനുണ്ട്. കണ്ടൻ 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 വെള്ളത്തിൽ വീണ് നമ്മൾ രക്ഷപ്പെട്ടു.
ഒരു ചുള്ളനെ കാണിച്ചു തരാവേ.
അവനെ
അതെങ്ങനെയാ ഇതാ കുലുക്കം കാരണം എനിക്ക് എടുക്കാനും പറ്റുന്നില്ല. ദേ ഈ ചുള്ളനെ ആർക്കെങ്കിലും മനസ്സിലായോ?
അവർക്ക് എങ്ങനെ എന്നെ മനസ്സിലാവും?
അയ്യടാ ഈ ചുള്ളനൊക്കെ.
മച്ചാന്റെ മര.
ആ കുലുക്കം നിന്ന്. ഇനി നമ്മളെങ്ങോട്ടാ? ഇങ്ങോട്ടല്ലേ പോണേ? ഇത് ഏത് വഴി?
ഇതിലെ നമ്മൾ വന്നു.
ആണോ? ഏ അപ്പൊ നമ്മൾ അങ്ങോട്ട് തന്നെയല്ലേ ഇപ്പൊ തിരിച്ചു പോണേ? ടോപ്പ് നോക്കാൻ പോവാ. പിന്നെ
ടോപ്പ് ഓ
200 രൂപ എഴുതിയിട്ടേക്കാം. അതെ, ആ ചുള്ളന്റെ മോൻ.
ആ
നമ്മ വീട് വെള്ളം. അതുപോലെ അതിനെ നമ്മൾ തിരിച്ചു വന്നാ വീണ്ടും കറങ്ങാട്ടെ.
വല്ല ബിരിയാണിയോ മട്ടനോ വാങ്ങാൻ പോവാണോ പപ്പേ?
ഇത് എവിടെ പോണേ ചേട്ടാ നിങ്ങള്? ഇത് പറവൂർ റൂട്ടല്ലേ? പറവൂർ റൂട്ട്.
പറവൂറല്ല, പരവൂര്.
പരവൂറ്, പരവൂറ്.
ഹായ് പൂ പൂ പൂ.
ഇനിയിപ്പോ അങ്ങോട്ടും കൂടെ പോനാ?
ഹായ് പൈനാപ്പിൾ, ആപ്പിൾ,
പരവൂർ റോഡല്ലേ ഉള്ളൂ, പരവൂര് പോകണമെന്നില്ല.
എന്തിനു പോണേ ഇപ്പൊ?
ഓറഞ്ച്, മുന്തിരി,
പരവൂര് നേരെ, കാപ്പിന് നേരെ, വർക്കല നേരെ.
1 കിലോ 100 രൂപ,
ഞാൻ അത്ത 200 രൂപയുടെ ചുരിദാർന്ന് കണ്ടാ അത് നോക്കാൻ പോവായിരിക്കും.
അതൊക്കെ എനിക്കിടാനാ, എനിക്കിടാനുള്ളതാണ്. ഞാൻ നോക്കിയാ അത് ഞാൻ നിലല്ലോ.
നിങ്ങൾ ആദ്യമേ ആ ഓട്ട ജെട്ടി മാറ്റിയിട്ട് പുതിയൊരു ജെട്ടി മേടി.
അതുകൊണ്ടായിട്ട് കാറ്റ് കയറി ജയിക്കുന്നത്.
മോനെ നമ്മളെവിടെ പോണ?
ഇപ്പൊ പാരപ്പള്ളിക്ക് പോകാൻ
പാരിപ്പള്ളി പോയി മൂത്രം ഒഴിക്കുന്നേ.
ചിറക്കര.
പരവൂർ. അയ്യോ പൊട്ടി,
അതെന്തോ അത്?
സോഡ പൊട്ടിച്ച.
അത്രയും വലിയ ഒച്ചയോ?
എയറടിച്ചത്.
ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളൊരു നിൻവചനം മാത്രം.
ചേട്ടാ ചുറ്റുക്കി
15.
Bow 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 bow. പാട്ടവിടെ? അയ്യോ, പാട്ടവിടെ കിടന്നു പോയി.
അയ്യോ അയ്യോ അയ്യോ.
അത് അമ്പലമാണത്?
മഴ പെയ്ത് ആയിരിക്കണം.
ഏതമ്പലം?
ആ മീന
അത് ചെവിയിലൊക്കെ.
കൊള്ളാം, കാണാൻ നല്ല രസമുണ്ടല്ലേ?
അയ്യോ
ഏതോ ഒരമ്പലം.
അമ്മ, കൊച്ചിന്റെ ചെവിയില് ബിസ്ക്കറ്റ് കയറിപ്പോയമ്മ.
മീനാടമ്പലം. അയ്യോ മോനെ,
ചെവിയിലാ.
ആ ഭാഗ്യത്തിന് ഞാൻ നെച്ചു.
അയ്യോ. ഇതിന് വേറെ അമ്പലമുണ്ട്, ഭയങ്കര ഭയങ്കര ആഘോഷമാണ്.
കൊമ്പങ്ങാട് പോയ
കട്ട കമ്പനി ഉണ്ടോ?
കൊമ്പങ്ങാട് പോയാ അക്കിപ്പച്ചിന്റെ സൈന കൊമ്പത്തിലെന്ന് പാടണ കുഞ്ഞാപ്പൂ
എന്തേ? ആ, ഇതാ കട്ട കമ്പനി. അതാണ് കട്ട ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ചേക്കണം. ആ, ചൂള.
കുഞ്ഞാപ്പോ.
ജിമ്മുണ്ടോ? കഴിഞ്ഞു പോയി.
കൊമ്പങ്ങാട് പോയ അക്കിപ്പച്ചിന്റെ സൈന കൊമ്പത്തിലെന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പോ.
രമണ്ടൻ മരം. കാത്തിക്കുട്ടൻ ഉറങ്ങിയോ? ദേ ചൂള. ചൂള.
എന്താ?
ആ, കട്ട കട്ട ഇഷ്ടിക. ആ, ഇവിടെ എല്ലാം ഉണ്ടല്ലോ.
ഇന്ന് മറ്റേ അമ്പലം നമ്മൾ കണ്ടുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ
ഏതാ മറ്റേ പേരില്ലേ?
ഈ മുരുകന്റെ അമ്പലമോ മറ്റേ ഈ ശൂലമൊക്കെ കുത്തിയിട്ട് നടക്കത്തില്ലേ, നമ്മളെ നമ്മളിവിടെ വന്നപ്പോൾ കണ്ടിട്ടില്ല.
ആ ആ, അതെ, മുരുകന്റെ പടമൊക്കെ ഇരിക്കുന്നു. ആ, അത് ശൂലം കുത്തി വന്നാണോ വിനോദേട്ടനൊക്കെ?
ആര് ആ അവരെന്നു എനിക്കറിഞ്ഞൂടാ, നമ്മൾ പോയി കാണാൻ പോയതല്ലേ.
കൊമ്പങ്ങാട് പോയ കൊമ്പങ്ങാട് പോയ അതൊക്കെ
അന്ന് അവരും കുത്തിയായിരുന്നു.
അത് ഇവിടെ അല്ലല്ലോ, അവര് വേറെ അമ്പലം.
കൊമ്പത്തിലെന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാ കുഞ്ഞാപ്പോ എന്താ? ഏ
നന്ദി തോക്കുമാണ്. നേരെ പോയാ പരവൂര് പോകും. ഇവിടെ നാട് തിരിഞ്ഞ് പോവാം. ഇവിടെ എന്തെങ്കിലും സ്ഥലമുണ്ടോ നോക്കാം. കായലുണ്ടോ? ഒരു ബോട്ടുണ്ടോ? നിന്നെ കലാപരമായിട്ട് നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ?
ഞങ്ങോട്ടാ പോണേ?
എടത്തോട്ട്
അത് മനസ്സിലായി. അല്ല എന്താ സംഭവം?
ആ പോയി നോക്കാം.
അത് കൊള്ളാം. പാരിപ്പള്ളി പോകുന്നെന്ന് പറഞ്ഞു.
ഇത് മറ്റേ അമ്പലം അല്ല, ആശുപത്രി അറിയാമോ?
എന്താ
പണ്ട് ഞാൻ അച്ഛനെ കൊണ്ട് കണ്ണിന്റെ ടെസ്റ്റിന് വന്നു.
ഒരുത്തന്തേ വാലും പൊക്കി പോണം, നാണമില്ലാത്തവൻ. ദേ അടുത്തത് ഹിറ്റാച്ചി.
ആ ആണമല്ല, വല്ലവന്റെ തോളത്ത് കയറി പോവാ.
കുഞ്ഞിന് ഉറങ്ങുവാ?
ഇറങ്ങിയാ?
ആ ഉറങ്ങിയോ ചക്കു?
ഏ
ആ ഉറങ്ങി.
അയ്യോ,
ആരെന്നാ കിടന്ന് ഒറ്റ ഉറക്കം. വെള്ളം കിടന്നുറങ്ങുന്നത്. അയ്യോ അയ്യോ പാവം.
വെള്ളത്തിൽ വീണേ, വെള്ളത്തിൽ വീണേ.
മറുകത്തിയേ
അവൻ ഉച്ചയ്ക്ക് ഉറങ്ങിയില്ല അതാ.
ആ അതാ ശരി ശരിയാ ശരിയാ ശരിയാ.
അയ്യോ, അവിടെ ഒരു മാങ്ങ മാങ്ങ എന്നാണ്ടായിരുന്നോ?
എന്തേ മാങ്ങയിൽ മാങ്ങ നിൽക്കുന്നുണ്ടോന്നോ?
ആ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ണ് വെച്ചെന്ന് പറയുന്നത്.
ആ മാങ്ങയില്ലാത്ത മാങ്ങ തേങ്ങ ഇല്ലേ?
അങ്ങനെയല്ല, ഇല പോലും കാണാനില്ല. അതുപോലെ കുരച്ച് ഇങ്ങനെ തൂങ്ങി തൂങ്ങി തണ്ടയിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി.
മറ്റേ സാധനം ചെറിയ മാങ്ങയല്ലേ?
കണ്ണിമാ.
തീരെ ചെറുതൊന്നും അല്ല,
അവിടെ മറ്റേ ചപ്പി കുടിക്കുന്ന മാങ്ങയില്ലേ?
ഒരു തണ്ടേ ഒരെണ്ണേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ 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 പലതായിട്ട് കിടക്കും. ഓരോ തണ്ടിലും ഓരോന്ന്.
എല്ലായിടത്തും മാവ് വെക്കുക കേട്ടോ. എല്ലാ പറമ്പിലുണ്ട് ഇവിടെ മാവ്.
കുക്കുവിന്റെ കട.
കാലിനെ കാല് വെച്ച കിടക്കും.
കാലിന്റെ മേലെ കാലും വെച്ച്
ആ വീഡിയോ എടുക്കുക. അങ്ങനെ കുക്കു കളിച്ച് കളിച്ച് കുറയുന്നു.